പകൽ കോൺഗ്രസും രാത്രിയിൽ ആർ എസ് എസുമായി നടക്കുന്നവരെ പാർട്ടിയിൽ വേണ്ടെന്ന് തുറന്നടിച്ചത് മുൻ മുഖ്യമന്ത്രിയും കേരളത്തിലെ congress പാർട്ടിയുടെ തലതൊട്ടപ്പനുമായ സാക്ഷാൽ എ കെ ആന്റണി ആയിരുന്നു. അത് പാർട്ടിക്കുള്ളിലുണ്ടാക്കിയ ചർച്ചകൾ ചെറുതൊന്നുമായിരുന്നില്ല. കോൺഗ്രസിനടിയിലെ മണ്ണ് ചോർന്ന് അണികൾ ബി ജെ പിയിലേക്ക് പോവുകയാണെന്ന് കൂടി ആന്റണി അന്ന് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യു ഡി എഫിനും അതിലെ മുഖ്യ ഘടകമായ കോൺഗ്രസിനും നേരിടേണ്ടി വന്ന തിരിച്ചടിക്ക് പിന്നിൽ പ്രധാനമായും പ്രവർത്തിച്ചത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ മൂന്നാം ശക്തിയായി ഉയർന്നു വന്നതാണെന്ന വസ്തുത നിഷേധിക്കാനോ ചെറുതായി കാണാനോ യാഥാർത്ഥ്യ ബോധമുള്ള ആർക്കും കഴിയുന്നതല്ല. കോൺഗ്രസുകാരോ സഹയാത്രികരോ ആയ സവർണ ജാതിക്കാരിൽ വലിയൊരു വിഭാഗം തീവ്ര ഹിന്ദുത്വ ചേരിയിലേക്ക് ചേക്കേറിയിട്ടുണ്ടെന്നതും വാസ്തവമാണ്. ദേശീയതലത്തിൽ രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ പ്രകടമായ പ്രതിഭാസത്തിന്റെ പ്രതിഫലനം തന്നെയാണ് പിന്നീട് സംസ്ഥാനത്തും ദൃശ്യമായത്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഒപ്പം നിന്നിരുന്ന പിന്നോക്ക ഹിന്ദുക്കളിൽ ഒരു വിഭാഗത്തെയും ആകർഷിക്കാൻ തീവ്ര വലതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ടെന്നതുകൂടി ഇതോടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായി indian national congress രംഗപ്രവേശനം ചെയ്ത മുതൽ തന്നെ ഹിന്ദുത്വവാദികളും മതേതരത്വ പ്രതിബദ്ധത പുലർത്തുന്നവരും അതിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നുവെന്നത് ചരിത്രമാണ്. പിൽക്കാലത്ത് ഹിന്ദു മഹാസഭയും ആർ എസ് എസും സജീവമായപ്പോൾ അവയോട് അനുഭാവമുള്ളവരും ദേശീയ പ്രസ്ഥാനത്തിൽ ഇല്ലാതിരുന്നില്ല. ദ്വിരാഷ്ട്രവാദം ശക്തി ആർജിക്കുകയും രാജ്യം രണ്ടായി വിഭജിക്കപ്പെടുകയും ചെയ്ത ശേഷം സ്വതന്ത്രാനന്തര ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകണമെന്ന് താൽപര്യപ്പെട്ടവർ ഹിന്ദുത്വവാദികൾ മാത്രമായിരുന്നില്ല എന്നും congress സർക്കാരിന്റെ തലപ്പത്തുള്ള ചിലരും അത് ആഗ്രഹിച്ചു എന്നതും പച്ചയായ സത്യമാണ്. ശതകോടികൾ ചെലവിട്ട് സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായി പട്ടേലിന്റെ പടുകൂറ്റൻ പ്രതിമ സ്ഥാപിച്ചതിൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന narendra modi സർക്കാർ ശഠിച്ചതിന് പിന്നിലെ ചേതോവികാരം നിഗൂഢമല്ല. ആദ്യ പ്രധാനമന്ത്രി jawaharlal nehru വിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത മതേതരത്വ പ്രതിബദ്ധതയും ഇന്ത്യൻ ഭരണഘടനയുടെ മതനിരപേക്ഷ ജനാധിപത്യ സ്വഭാവവുമാണ് രാജ്യത്തെയും കോൺഗ്രസിനെയും നാളിതുവരെ മതേതര പാതയിൽ നിലനിർത്തിയത്. എന്നാൽ നെഹ്റുവിന്റെ പിൻഗാമികൾ ദേശീയതയുടെ പേരിൽ ഹിന്ദുത്വത്തോട് സന്ധി ചെയ്യാൻ മിനക്കെട്ടതിന്റെ സ്വാഭാവിക പരിണിതിയായാണ് ഇപ്പോൾ congress മുക്ത ഭാരതമെന്ന അജണ്ടയുമായി മുന്നിട്ടിറങ്ങാൻ തീവ്ര ഹിന്ദുത്വ ശക്തികളെ പ്രാപ്തരാക്കുന്നതെന്ന് തിരിച്ചറിയേണ്ട സമയം വൈകിയിരിക്കുന്നു. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ സംസ്കാരങ്ങളുടെ സംഘഭൂമിയായ ഇന്ത്യൻ മഹാരാജ്യത്തെ ബഹുസ്വരതയുടെ അടയാളവും മാതൃകയുമായി കാണാൻ jawaharlal nehru വിനും സമാന മനസ്കർക്കും സാധിച്ചിരുന്നു. തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ മിഥ്യാ പ്രചാരണങ്ങൾക്ക് മറുപടി നൽകാനോ ചരിത്രത്തിലും വിദ്യാഭ്യാസത്തിലും സാംസ്കാരിക സ്ഥാപനങ്ങളിലും അവർ ചെലുത്തുന്ന തെറ്റായ സ്വാധീനങ്ങളെ പ്രതിരോധിക്കാനോ കോൺഗ്രസിന്റെ പിൻകാല നേതാക്കൾക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരിൽ പലരും രാത്രി ആർ എസ് എസുകാരായി നടക്കുന്നവരും ആയിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. മാറിയ സാഹചര്യത്തിൽ രാത്രിയും പകലും സംഘപരിവാറിന്റെ കൂടെ ശയിക്കുകയും നടക്കുകയും ആകാമെന്ന അത്തരക്കാർ കരുതുന്നുവെങ്കിൽ അത് സ്വാഭാവികമാണ്.
Congress മാത്രമല്ല sangh parivar രാഷ്ട്രീയത്തിന് പിന്നാലെ പോയിട്ടുള്ളത്. സംസ്ഥാനത്തെ സി പി എം നേതൃത്വവും rss താൽപര്യങ്ങളെ പല ഘട്ടങ്ങളിലും സംരക്ഷിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഉയർന്ന rss നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് നമ്മുടെ സ്വന്തം കേരളത്തിലാണെന്നുള്ള കാര്യം വിസ്മരിക്കരുത്. ശബരിമല വിഷയം ആളിക്കത്തുന്ന സമയത്ത് പോലീസിന്റെ കോളാമ്പിയിൽ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് ഏതെങ്കിലും സി പി എം നേതാവ് ആയിരുന്നില്ല, മറിച്ച് sangh parivar നേതാവായിരുന്ന valsan thillankeri ആയിരുന്നു. പോലീസ് സേനയ്ക്കുള്ളിൽ ആർ എസ് എസുകാരുണ്ടെന്ന് തുറന്നടിച്ചത് സർക്കാരിന്റെ കൂടി ഭാഗമായ സി പി ഐയുടെ മുതിർന്ന നേതാവായിരുന്ന ശ്രീമതി ആനി രാജയായിരുന്നു. പിന്നെയും എത്രയോ തവണ ആർ എസ് എസിനോടുള്ള സമീപനത്തിന്റെ പേരിൽ സി പി എമ്മും സർക്കാരും പഴികേട്ടു. കേന്ദ്ര സർക്കാരിനോടും കേന്ദ്രത്തിലെ ബി ജെ പിയോടും പലപ്പോഴും വല്ലാത്ത വിധേയത്വം സി പി എം കാട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ കണ്ടാകും ഇവിടെ അത്തരമൊരു അടവുനയം സി പി എം സ്വീകരിക്കുന്നത്. ആശയവും പ്രത്യയശാസ്ത്രവുമൊക്കെ അവിടെ ഇരിക്കട്ടെ, തൽക്കാലം അധികാരം മാത്രം മതിയെന്ന ലൈനാണ് സി പി എമ്മിന്. എത്രയൊക്കെ പറഞ്ഞാലും സി പി എം ദേശീയ രാഷ്ട്രീയത്തിൽ അത്ര കൊണ്ട് പ്രസക്തിയുള്ള പാർട്ടിയൊന്നുമല്ല ഇന്ന്. എന്നാൽ CONGRESS ഇനെ സംബന്ധിച്ച് അങ്ങനെയല്ല. രാജ്യത്ത് തിരിച്ചു വരുവാൻ കഴിയുന്ന കരുത്ത് CONGRESS ഇന് ഇനിയും കൈമോശം വന്നിട്ടില്ല. ഫാസിസത്തിനും ഉന്മാദ ദേശീയതക്കുമെതിരെ ശക്തവും വിട്ടുവീഴ്ചയില്ലാത്തതുമായ നിലപാട് സ്വീകരിക്കാൻ CONGRESS ഇന് കഴിയേണ്ടതുണ്ട്. തീവ്ര ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വം കൊണ്ട് നേരിടുക എന്ന ചഞ്ചലവും ഭീരുത്വപരവുമായ സമീപനം പാർട്ടി കൈയൊഴിയണം. എങ്കിൽ എങ്കിൽ മാത്രം പാർട്ടിയിൽ നിന്നകന്ന മതേതരവാദികളും മതന്യൂനപക്ഷങ്ങളും CONGRESS ഇൽ ഒരിക്കൽ കൂടി പ്രതീക്ഷകൾ അർപ്പിച്ചേക്കാം.